ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Mr.FrameToFrames ആണ്. അപ്പോൾ ഇന്ന് എന്റെ ലൈഫിലൊരു വെറൈറ്റി ദിവസമായിരുന്നു. വേറെ ഒന്നുമല്ല, ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ പഞ്ചായത്ത് ഇലക്ഷനായിരുന്നു. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഒരു സ്ഥാനാർത്ഥിയുടെ ചീഫ് ഏജന്റായിരുന്നു. അപ്പോൾ ഇത് കണ്ട, തിരഞ്ഞെടുപ്പ് ഏജന്റ് എന്ന് പറയും. ഈ ഫോമൊക്കെ കണ്ട, ഇങ്ങനെ തിരഞ്ഞെടുപ്പ് ഏജൻറ്റിന്റെ ഫോമാണ്. നിങ്ങളുടെ ഫോട്ടോ ഒക്കെ ഒരു സംഭവം കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ ഇലക്ഷന് ഒരു നോമിനേഷൻ കൊടുത്ത് കഴിഞ്ഞിട്ട് ചീഫ് ഏജൻറ്റിനെ നിയമിക്കുന്ന സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനങ്ങനെ പോയി. അപ്പോൾ അവരെ ചീഫ് ഏജൻറ്റായിട്ട് എന്നെ ആഡ് ചെയ്തു. അപ്പോൾ ലൈഫിൽ ആദ്യമായിട്ടാണ് ചീഫ് ഏജൻറ്റായിട്ട് എനിക്ക് എന്താണ് ഒരവസരം കിട്ടിയത്. പിന്നെ ഈ വോട്ട് കണ്ട, വോട്ട് ഞാൻ ചെയ്തതിന്റെ ഒരു റീലിട്ടിട്ടുണ്ട്. അപ്പോൾ ചീഫ് ഏജന്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ നമ്മുടെ ഇലക്ഷന് വേണ്ട മെഷീൻ ചെക്ക് ചെയ്യുന്ന, അതായത് ഇലക്ഷന് മുമ്പ് ഒരു ട്രെയിൽ അടിക്കും, അത് ട്രെയിൽ അടിക്കണമെങ്കിൽ പങ്കെടുക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ആദ്യ നിലയിൽ തന്നെ എനിക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചു. ഇതൊക്കെ എന്റെ ലൈഫിലൊരു എന്താണ് മെമ്മറബിൾ മൊമെന്റാണ്. ഇപ്പോൾ ചീഫ് ഏജൻറ്റിന് കുറേയധികം ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് മെയിൻലി ചീഫ് ഏജന്റ് എന്ന് പറയുമ്പോൾ സ്ഥാനാർത്ഥിക്ക്, ഇപ്പോൾ എന്റെ സ്ഥാനാർത്ഥി ഒരു ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് മത്സരിച്ചത്. അപ്പോൾ വാർഡിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ ഒമ്പതോളം മൾട്ടിപ്പിൾ വാർഡുകൾ ചേർന്നിട്ടാണ് ഒരു ബ്ലോക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ എന്റെ സ്ഥാനാർത്ഥിക്ക് പലപ്പോഴും എല്ലാ പോളിംഗ് ബൂത്തുകളിലും എത്തിച്ചേരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഞാനവിടെ പോവുകയും ആ എന്താണ് നമ്മുടെ ഓരോ പോളിംഗ് ബൂത്തിൽ എത്ര ശതമാനം വിജയ ശതമാനം ആയോ, പിന്നെ അവിടെ നമ്മുടെ പോളിംഗ് ഏജന്റായിട്ടിരിക്കണവർക്ക് അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, അതൊക്കെ നമ്മൾ അനലൈസ് ചെയ്യേണ്ടത് നമ്മളാണ്. ശരിക്കും പറഞ്ഞാൽ സ്ഥാനാർത്ഥിയുടെ തൊട്ട്, അതെ സ്ഥാനാർത്ഥിയുടെ കറക്റ്റ് പറഞ്ഞ സ്ഥാനാർത്ഥിക്ക് എത്താൻ പറ്റാത്ത സ്ഥാനാർത്ഥിയുടെ പ്രതിനിധാനം ചെയ്യേണ്ട ഒരു ഡ്യൂട്ടി ആയിരുന്നു. അങ്ങനെ അതെനിക്കിന്ന് ചെയ്യാൻ പറ്റി. ദൈവകൃപയാൽ അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. അങ്ങനെ ഇലക്ഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്നുണ്ടായി. അപ്പോൾ ഞാനവിടെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ പോയി വന്നു. ഞങ്ങളുടെ ഇവിടെ ഏകദേശം ഒരു ഒമ്പതോളം പോളിംഗ് ബൂത്തുകളുണ്ടായിരുന്നു. ഈ ഒമ്പത് പോളിംഗ് ബൂത്തുകളിലും പോയി, അതേ പോളിംഗ് ബൂത്തല്ല, പോളിംഗ് സ്റ്റേഷനുകളിലും പോയി അവിടുത്തെ കാര്യങ്ങൾ അനലൈസ് ചെയ്തു. ദൈവത്തിന്റെ കൃപയാൽ ഒരു എൺപത് ശതമാനത്തിലധികം നല്ല രീതിയിൽ പോളിംഗ് ശതമാനമെല്ലാം ഞങ്ങളുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കണ്ണൂർ, തൃശ്ശൂരും ഉണ്ട്. അങ്ങ് മുകളിലേക്കുള്ള ഇതൊക്കെ അടുത്ത ദിവസങ്ങളിലാണ് election വരുന്നത്. അപ്പോൾ election ഏജന്റായിട്ടുള്ളവർക്ക് ഡ്യൂട്ടീസ് കാര്യങ്ങളൊക്കെ അവർ അടിപൊളിയായിട്ട് ചെയ്യുക, ഹാപ്പിയായിട്ട് ചെയ്യുക. അപ്പോൾ എനിക്കിതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഷെയർ ചെയ്യാൻ തോന്നി. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്കൊക്കെ ചെയ്തേക്കുക. കാരണം എന്താണ് നമ്മൾ വീണ്ടും വ്ളോഗിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൂടെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സ്വന്തം Mr.FrameToFrames.